ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്തെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇന്ന് നെയ്ച്ചോറായിരുന്നു കേട്ടോ. നെയ്ച്ചോറ് ഒരുവിധം നമ്മളെ ആങ്ങളാരൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. അതിന് ശേഷമായിട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മളെ വീട്ടിൽ മൂന്നാല് പേര് നാത്തൂമാരുണ്ട്, അവർ മക്കൾസുണ്ട്, അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അവരുടെ ഇടയിൽ നിന്നാണ് ഞാൻ ചില ടൈമിലൊക്കെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് വെക്കാറ്. അപ്പോൾ ചില ടൈമിൽ ഒരു ബാബിയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വേറൊരാൾ പുറത്തത്തെ പണിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തരൊക്കെ ആയിരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. രണ്ട് പേരൊക്കെ കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കുക, രണ്ട് പേര് പുറത്ത് പണിക്ക് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ചില വീഡിയോസിലൊന്നും ഫുള്ളായിട്ട് വീഡിയോസൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നത്തെ വീഡിയോസിൽ എന്താ വെച്ചാൽ പറയാനുള്ളത്, നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല കമൻറ്റ് ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ, അതുപോലെ തന്നെ നിങ്ങളൊരു ചെറിയ ലൈക്ക് ഇട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ലൈക്ക് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു നാട്ടിൻപുറത്തെ ഒരു വീട്ടിലുള്ള കുട്ടിയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ലാവിഷായിട്ട് പൈസ ഒക്കെ ആയിട്ട് നടക്കുന്ന അങ്ങനത്തെ ഒരാളുമല്ല കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുഡിലേക്ക് പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. ചില ദിവസങ്ങൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ വാങ്ങിച്ചിട്ടൊക്കെ അങ്ങനെ അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉള്ള ഒരു ഫാമിലിയാണ്. വീട്ടിൽ ഉമ്മയും ഉപ്പയും പിന്നെ നാത്തൂമാരും മക്കളസും എല്ലാവരും ഉണ്ട് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ചിക്കനൊക്കെ പൊരിച്ച് വെച്ച് പിന്നെ അതിന് ശേഷം ഞാനില്ലേ ഒരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് മുളകും പൊടിയും കുറച്ച് സുർക്കയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് കഴിക്കുക വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അച്ചാറിനതിനെക്കാട്ടും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മാങ്ങ അടിച്ച് പൊടിച്ച് തിന്നില്ലേ, അതും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വല്യമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. വല്യമ്മക്ക് നമ്മൾ വല്യമ്മക്ക് നെയ്ച്ചോറും ബിരിയാണി അങ്ങനെയുള്ള ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ വല്യമ്മക്ക് സാധാ ചോറും പിന്നെ തക്കാളി കൂട്ടാനും നമ്മളെ ഏതൊക്കത്തെ ചീര എന്നറിയാം കേട്ടോ, മലേഷ്യൻ ചീരയില്ലേ അതുണ്ട് കേട്ടോ. മലേഷ്യ ചീര, മലായി ചീര അങ്ങനെ പല പേരിലറിയണ ചീരയും കൂടിയിട്ട് ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാബിമാരും പിന്നെ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. ആദ്യം നമ്മളെ കുട്ടികളും ഇക്കാക്കാരൊക്കെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷമായിട്ട് ഞങ്ങളൊക്കെ ചോറ് തിന്നുക. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറായാലും പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ആയാലും ചില ദിവസങ്ങൾ മാറ്റി പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വന്നിട്ടല്ലേ. എന്നും നമ്മൾ സാധാ ചോറും കൂട്ടാനൊക്കെ ആകുമ്പോൾ നമുക്കതൊന്നും മടുപ്പ് വരില്ലേ. ചിലർക്ക് അതന്നെ ആയിരിക്കട്ടെ എന്നും ഇഷ്ടം. പിന്നെ ഞാനൊക്കെ എന്നും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ നെയ്ച്ചോറ് കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റി പിടിക്കണ്ടേന്നൊക്കെ കരുതിയിട്ട് പലതരത്തിൽ എന്താണ് ചോറിൻ്റെ കറികളൊക്കെ മാറ്റി പിടിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഈ ഒരു നാട്ടിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ മിണ്ടാതെ ഇരുന്നിട്ട് സൈലൻ്റായിട്ട് നടക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ ഫോണും പിടിച്ച് നടക്കുന്ന കാണുമ്പോൾ ചില താത്തന്മാർ വിചാരിക്കുന്നുണ്ട് ഞാനൊരു അഹങ്കാരിയാണോന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ചിന്തിക്കരുത് കേട്ടോ മക്കൾസെ, ഞാൻ പാവപ്പെട്ടൊരു കുട്ടിയാണ്. അപ്പോൾ രണ്ട് ഉമ്മ രണ്ട് കുട്ടികളുടെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഫോണൊക്കെ ഫോണൊക്കെ വലിയ ആൾക്കാരെ പോലെ കയ്യിലൊക്കെ പിടിച്ച് നടക്കൽ തുടങ്ങി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടും പിന്നെ എന്തെങ്കിലും ഫോട്ടോസ് നമ്മളെ പൂക്കളെ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ചേച്ചീൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ട് പോകാറുണ്ട് കേട്ടോ. അല്ലാതെ നമുക്ക് അഹങ്കാരം മൂത്തിട്ട് ഫോണും പിടിച്ചിട്ട് നടക്കാൻ ഞാൻ വലിയ കോടീശ്വരിയൊന്നുമല്ല കേട്ടോ. ഞാൻ പാവപ്പെട്ട വീട്ടിലെ അതുള്ളാക്കാൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ ജാഫറോ അല്ലെങ്കിൽ സാലു കിച്ചൻ സുലു കിച്ചൻ അവരൊന്നുമല്ല, അവരൊക്കെ വൈറലായ താത്തമാരല്ലേ. നമ്മൾ പാവപ്പെട്ട യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വലിയ ആളായി വലിയ നിലയാണെന്നൊക്കെ പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അവരാരും എൻ്റെ വീഡിയോസ് കാണുന്നൊന്നുണ്ടാവില്ല, എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറയുകയാണ്. നമ്മൾ നമ്മളെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാവുമല്ലോ എല്ലാവരും ജീവിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലാണ്, കൂലിയും പണിയൊന്നും ഇല്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.